Good morning everyone. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആസിഡുകളും ബേസുകളും എന്ന ചാപ്റ്ററിൻ്റെ ആദ്യ ഭാഗം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത ഭാഗം നമുക്ക് നോക്കാം. ഇവിടെ വരെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് അടുത്ത ഭാഗത്തേക്ക് കടക്കാം. ലിറ്റ്മസിന് ഒരു പകരക്കാരൻ. ഒരു വെള്ളക്കടലാസിൻ്റെ ഇരുവശത്തും ചുവന്ന ചെമ്പരത്തി പൂവ് നന്നായി ഉരച്ച് പിടിപ്പിക്കുക. പേപ്പറിൻ്റെ നിറം ഇപ്പോൾ എന്താണ്? ഈ പേപ്പർ ഉണക്കിയെടുത്ത് മുറിച്ച് നീല ലിറ്റ്മസ് പേപ്പറിന് പകരം ഉപയോഗിക്കാം. ഇത് ആസിഡ് സ്വഭാവമുള്ള ദ്രാവകങ്ങളിൽ മുക്കി നോക്കൂ. അതായത് കുറച്ച് ചെമ്പരത്തിപ്പൂവ് എടുത്തിട്ട് വെള്ള നിറത്തിലുള്ള പേപ്പറിൽ ഉരച്ച് നോക്കാനാണ് പറയുന്നത്. ഇങ്ങനെ ഉരച്ച് കഴിഞ്ഞാൽ നമുക്ക് നീല കളറിലുള്ള പേപ്പറാണ് കിട്ടുക. ഈ ഒരു പേപ്പർ നമുക്ക് നീല ലിറ്റ്മസ് പേപ്പറിന് പകരമായിട്ട് ഉപയോഗിക്കുക എന്നുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മളെല്ലാവരും ഇത് ഉണ്ടാക്കിയിട്ട് നമുക്ക് നീല ലിറ്റ്മസ് പേപ്പറിന് പകരമായിട്ട് ക്ലാസ്സിലും ഒക്കെ പരീക്ഷണങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പേപ്പറിൻ്റെ നിറം മാറിയില്ലേ? ഇങ്ങനെ ചുവപ്പായി മാറിയ പേപ്പർ ചുവപ്പ് ലിറ്റ്മസ് പേപ്പറിന് പകരമായും ഉപയോഗിക്കാം. ഈ പേപ്പർ ശാസ്ത്ര കിറ്റിലെ ദ്രാവകത്തിൽ പരീക്ഷിച്ചു നോക്കൂ. നിങ്ങളുടെ കണ്ടെത്തലുകൾ ശാസ്ത്ര പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തൂ. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ് പറയുന്നത്. നമ്മുടെ ഈ നീല ലിറ്റ്മസ് പേപ്പർ നീല ലിറ്റ്മസ് പേപ്പറിന് പകരമായിട്ടും അതുപോലെ തന്നെ ചുവപ്പ് ലിറ്റ്മസ് പേപ്പറിന് പകരമായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് ആസിഡുകളിൽ മുക്കിയാൽ ഈ നീല ലിറ്റ്മസ് പേപ്പർ ചുവപ്പ് കളറായിട്ട് മാറും. താഴെ സൂചകങ്ങൾ എന്താണെന്ന് പറയുന്നുണ്ട്. നിറം മാറ്റത്തിലൂടെ ആസിഡിനെയും ബേസിനെയും തിരിച്ചറിയാൻ സഹായിക്കുന്ന പദാർത്ഥങ്ങളാണ് സൂചകങ്ങൾ. ലിറ്റ്മസ് പേപ്പർ ഒരു സൂചകമാണ്. മനസ്സിലായല്ലോ? നമ്മൾ ഒരു ഒരു പദാർത്ഥം ഉപയോഗിച്ചിട്ട് നിറം മാറുന്നതിലൂടെ ഇത് ആസിഡാണോ ബേസാണോ എന്ന് തിരിച്ചറിയാൻ കഴിയുമെങ്കിൽ അത്തരം പദാർത്ഥങ്ങളാണ് നമ്മൾ സൂചകങ്ങൾ എന്ന് വിളിക്കുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞ ലിറ്റ്മസ് പേപ്പറും അതുപോലെ തന്നെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള പറഞ്ഞിട്ടുള്ള പതിമുഖവും എല്ലാം ഇതുപോലെ സൂചകങ്ങളാണ്. ഇതെല്ലാം ആസിഡിലോ ബേസിലോ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ നിറം മാറുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ നിറം മാറ്റത്തിലൂടെ ആസിഡിനെയും ബേസിനെയും തിരിച്ചറിയാൻ കഴിയുന്നു എന്നുള്ളതുകൊണ്ട് ഇതെല്ലാം സൂചകങ്ങളാണ്. ലബോറട്ടറി സൂചകങ്ങൾ. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ലിറ്റ്മസ് പേപ്പർ ഇതുപോലെ അല്ലാതെ ലബോറട്ടറികളിൽ കുറച്ചുകൂടി നല്ല രീതിയിലുള്ള സൂചകങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾ പരിചയപ്പെട്ട നീല, ചുവപ്പ് ലിറ്റ്മസ് പേപ്പറുകൾക്ക് പുറമെ ലബോറട്ടറികളിൽ സാധാരണ ഉപയോഗിക്കുന്ന രണ്ട് സൂചകങ്ങളാണ് ഫിനോഫ്തലിനും മീഥെയ്ൻ ഓറഞ്ചും. ഫിനോഫ്തലിൻ്റെ രണ്ടോ മൂന്നോ തുള്ളികൾ നാം പരിചയപ്പെട്ട ആസിഡ് ബേസ് സ്വഭാവമുള്ള ദ്രാവകങ്ങളിൽ ചേർത്ത് നിറം മാറ്റം നിരീക്ഷിക്കൂ. ഇതുപോലെ മീഥെയ്ൻ ഓറഞ്ചിൻ്റെ രണ്ടോ മൂന്നോ തുള്ളിയും ഈ ദ്രാവകങ്ങളിൽ ചേർത്ത് നോക്കൂ. നിറം മാറ്റം പട്ടികപ്പെടുത്തൂ. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് രണ്ട് സൂചകങ്ങളെ കൂടി പഠിച്ചിട്ടുണ്ട്. അത് ലബോറട്ടറികളിൽ സാധാരണ യൂസ് ചെയ്യുന്ന സൂചകങ്ങളാണ്. അതിൻ്റെ പേരുകളാണ് ഫിനോഫ്തലിനും അതുപോലെ തന്നെ മീഥൈൽ ഓറഞ്ചും. ഈ രണ്ട് സാധനങ്ങളാണ്. അപ്പോൾ ഇവ നമ്മൾ നേരത്തെ പരിചയപ്പെട്ടിട്ടുള്ള ആസിഡുകളിലേക്കും അതുപോലെ തന്നെ ബേസുകളിലേക്കും ഉറ്റിച്ച് നോക്കിയിട്ട് അതിൻ്റെ നിറം മാറ്റം നിരീക്ഷിക്കാനാണ് പറയുന്നത്. താഴെ ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട്, അത് ഫില്ല് ചെയ്യാനും പറയുന്നുണ്ട്. അപ്പോൾ പരീക്ഷിക്കേണ്ട ദ്രാവകങ്ങളുടെ പേര് താഴെ കൊടുത്തിട്ടുണ്ട്. വിനാഗിരി, തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളം, നാരങ്ങാ നീര്, സോപ്പ് വെള്ളം, തെളിഞ്ഞ അപ്പക്കാര ലായനി. ഇതിൽ നമുക്ക് ഇതുവരെ പരീക്ഷിച്ചത് വെച്ച് നോക്കിയാൽ നമുക്ക് ഇതിൽ ആസിഡുകളും ബേസുകളും നമുക്ക് തന്നെ അറിയാം. പുളിരുചിയുള്ളതെല്ലാം ആസിഡുകളാണ്. ആസിഡുകൾക്ക് വേറൊരു പേരും കൂടെ ഉണ്ട്, അമ്ലം എന്നാണ് ആസിഡിൻ്റെ പേര്. അതുപോലെ ബേസുകൾക്ക് വേറെ പേരുണ്ട്, ക്ഷാരം എന്നാണ് ബേസിഡിനെ പറയുക. മലയാളത്തിലുള്ള പേരാണ് ഇത്. അപ്പോൾ ഇതിൽ ആസിഡുകളും ബേസുകളും നമുക്ക് തന്നെ അറിയാം. വിനാഗിരി, പുളിരുചിയുള്ളതെല്ലാം ആസിഡുകളാണ്. വിനാഗിരി ആസിഡാണ്. അതുപോലെ നാരങ്ങാനീര് ആസിഡാണ്. ഇത് രണ്ടുമാണ് ഇതിലുള്ള ആസിഡുകൾ. ബാക്കി തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളം, സോപ്പ് വെള്ളം, തെളിഞ്ഞ അപ്പക്കാര ലായനി, ഇത് മൂന്നും ബേസാണ്. പുളിരുചിയില്ല, അതുകൊണ്ട് തന്നെ നമുക്കറിയാം ബേസാണ്. ഇനി പരീക്ഷണത്തിലൂടെ കൂടി നമുക്ക് തെളിയിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പരീക്ഷണം ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ആദ്യം തന്നെ ഫിനോഫ്തലിൻ ഈ ദ്രാവകങ്ങളിലെല്ലാം ഒഴിച്ച് നോക്കുമ്പോൾ വിനാഗിരിയിൽ ഒഴിക്കുമ്പോൾ ഫിനോഫ്തലിന് നിറമാറ്റം ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിൽ ഒഴിക്കുമ്പോൾ ഈ ഒരു ദ്രാവകത്തിന് പിങ്ക് നിറമായിട്ട് മാറും. അതുപോലെ നാരങ്ങാനീരിൽ ഒഴിക്കുമ്പോൾ യാതൊരു മാറ്റങ്ങളും ഉണ്ടാവില്ല. സോപ്പ് വെള്ളത്തിൽ ഒഴിക്കുമ്പോൾ വീണ്ടും ഇത് പിങ്ക് നിറമായിട്ട് മാറും. ഫിനോഫ്തലിൻ ഒഴിക്കുമ്പോൾ ഉള്ള കാര്യമാണ് പറയുന്നത്. ഇനി തെളിഞ്ഞ അപ്പക്കാര ലായനിയിൽ ഒഴിക്കുമ്പോൾ അതുപോലെ തന്നെ പിങ്ക് നിറമായിട്ട് മാറും. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കാം, വിനാഗിരിയിലും നാരങ്ങാനീരിലും ഒഴിച്ചപ്പോൾ ഫിനോഫ്തലിന് കാര്യമായിട്ട് ഒരു മാറ്റവും സംഭവിക്കില്ല. പക്ഷേ ചുണ്ണാമ്പ് വെള്ളത്തിലും സോപ്പ് വെള്ളത്തിലും അപ്പക്കാര ലായനിയിലും ഒഴിക്കുമ്പോൾ ഫിനോഫ്തലിൻ ചേർക്കുന്ന ടൈമിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇത് പിങ്ക് കളറായിട്ട് മാറും. അപ്പോൾ നമ്മുടെ ബേസുകൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സൂചകമാണ് ഫിനോഫ്തലിൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ താഴെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ബേസിൻ്റെ സൂചകങ്ങളായി ഉപയോഗിക്കാവുന്നവ ഏതെല്ലാം? അപ്പോൾ അവിടെ നമുക്ക് എഴുതാം ഫിനോഫ്തലിൻ, അതുപോലെ തന്നെ നീല ലിറ്റ്മസ് പേപ്പർ, അതുപോലെ ലിറ്റ്മസ് ലായനിയും നമുക്ക് എഴുതാം, നീല ലിറ്റ്മസ് ലായനി. ഇനി മീഥൈൽ ഓറഞ്ച് ചേർക്കുന്ന ടൈമിൽ ഇതുപോലെ ഓരോ ലായനിയിലും മീഥൈൽ ഓറഞ്ച് ചേർക്കണം. അപ്പോൾ ആ ഒരു ടൈമിൽ എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നത് നോക്കാം. അതുപോലെ നമ്മൾ മീഥൈൽ ഓറഞ്ച് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയും, വിനാഗിരിയിൽ ഉപയോഗിക്കുമ്പോൾ ലായനി ചുവപ്പ് കളറായിട്ട് മാറും. തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിൽ ഉപയോഗിക്കുമ്പോൾ ഒരു ലൈറ്റായിട്ടുള്ള ഒരു മഞ്ഞ കളറായിട്ട് മാറും. നാരങ്ങാനീരിൽ ഉപയോഗിക്കുമ്പോൾ ചുവപ്പ് കളറായിട്ട് മാറും. സോപ്പ് വെള്ളത്തിൽ ഉപയോഗിക്കുമ്പോൾ ലൈറ്റ് മഞ്ഞ കളറാവും. തെളിഞ്ഞ അപ്പക്കാര ലായനിയിൽ ഉപയോഗിക്കുമ്പോൾ ലൈറ്റായിട്ടുള്ള ഒരു മഞ്ഞ കളറായിട്ട് മാറും. അപ്പോൾ താഴെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഏതൊക്കെ വസ്തുക്കളാണ് ആസിഡിൻ്റെ സൂചകങ്ങളായി ഉപയോഗിക്കാവുന്നത്? അപ്പോൾ മീഥൈൻ ഓറഞ്ച് ഉപയോഗിക്കാം, അതുപോലെ നീല ലിറ്റ്മസും ഉപയോഗിക്കാം. ആസിഡുകൾ നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുമെന്നും ബേസുകൾ ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കുമെന്നും നിങ്ങൾ തിരിച്ചറിഞ്ഞുവല്ലോ. അവയ്ക്ക് മറ്റെന്തെങ്കിലും പൊതു സ്വഭാവമുണ്ടോ? വിനാഗിരി, നാരങ്ങ നീര്, മോര്, പുളി പുളി എന്നിവയുടെ രുചി എന്താണ്? അപ്പോൾ ഇവിടെ ഇതിൻ്റെയൊക്കെ മറ്റൊരു സ്വഭാവമാണ് ഈ ആസിഡുകൾക്കെല്ലാം പുളിരുചിയുണ്ട്.
കുളിക്കുമ്പോൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ വായിൽ സോപ്പിൻ്റെ അംശം കലർന്നു കാണുമല്ലോ. സോപ്പിൻ്റെ രുചി എന്താണ്? സോപ്പ്, അപ്പക്കാരം എന്നിവയുടെ രുചി ഒരേപോലെയാണ്. ഇവയ്ക്ക് കാരരുചിയാണ്. ബേസ് സ്വഭാവമുള്ള ഒരു പദാർത്ഥമാണ് സോപ്പ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ലിസ്റ്റിൽ സോപ്പ് വെള്ളം കൂടെ തന്നിട്ടുണ്ട്. അപ്പോൾ സോപ്പിൻ്റെ രുചിയെ കുറിച്ചാണ് പറയുന്നത്. അതുപോലെ ബേസ് സ്വഭാവമുള്ള എല്ലാ എല്ലാ വസ്തുക്കളുടെയും രുചിയാണ് പറയുന്നത്. ഇതിൻ്റെ രുചി ഏതാണെന്ന് എക്സാമിന് ചോദിച്ചാൽ കാരരുചി എന്നാണ് എഴുതേണ്ടത്. എല്ലാ ആസിഡുകൾക്കും പുളിരുചിയാണുള്ളത്. എല്ലാ ബേസുകൾക്കും കാരരുചിയാണുള്ളത്. ആ ബോക്സിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ശാസ്ത്ര കിറ്റിലെ ഓരോ ദ്രാവകങ്ങളിലും ചിത്രത്തിൽ കാണുന്ന പോലെ കൈവിരലുകൾ മുക്കി കൂട്ടിയുരച്ചു നോക്കൂ. ഏതെല്ലാം ദ്രാവകങ്ങൾക്കാണ് വഴുവഴുപ്പ് അനുഭവപ്പെടുന്നത്? അപ്പോൾ ആസിഡിൻ്റെയും ബേസിൻ്റെയും വേറൊരു സ്വഭാവമാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ശാസ്ത്ര കിറ്റിൽ കാണുന്ന ഇതുപോലെയുള്ള ദ്രാവകങ്ങൾ, മേലെ കൊടുത്തിട്ടുള്ള ലിസ്റ്റിൽ കാണുന്ന ദ്രാവകങ്ങളിലെല്ലാം കൈ ഒന്ന് മുക്കി ഉരച്ച് നോക്കാനാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ കാണും ചെയ്യുമ്പോൾ വഴുവഴുപ്പ് അനുഭവപ്പെടുന്ന പദാർത്ഥങ്ങൾ ഏതൊക്കെയാണ്, ദ്രാവകങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദിക്കുന്നത്. അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. സോപ്പ് വെള്ളത്തിലും അപ്പക്കാര ലായനിയിലും വിരൽ മുക്കുമ്പോൾ നമുക്കൊരു വഴുവഴുപ്പ് അനുഭവപ്പെടും. അതുപോലെ തന്നെ തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിലും വിരൽ മുക്കി നോക്കുമ്പോൾ ഒരു വഴുവഴുപ്പ് അനുഭവപ്പെടും. അപ്പോൾ ഇതെല്ലാം ബേസ് സ്വഭാവമുള്ള വസ്തുക്കൾ കൂടെ ആയതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം ബേസ് ബേസ് ആയിട്ടുള്ള എല്ലാ വസ്തുക്കൾക്കും ഇതുപോലെ വഴുവഴുപ്പുണ്ടെന്ന് മനസ്സിലാക്കാം. ബേസുകളുടെ ഏത് സ്വഭാവമാണ് ഇവിടെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്? അപ്പോൾ ബേസിന് കാരരുചിയാണെന്ന് മനസ്സിലാക്കി, ആസിഡിന് പുളിരുചിയാണെന്ന് മനസ്സിലാക്കി, അതുപോലെ ബേസിന് വഴുവഴുപ്പുണ്ടാകുമെന്നും നമ്മൾ മനസ്സിലാക്കി. ആസിഡുകളുടെയും ബേസുകളുടെയും പൊതു സവിശേഷതകൾ നിങ്ങൾ തിരിച്ചറിഞ്ഞല്ലോ. ഇവ പട്ടികപ്പെടുത്തൂ. താഴെ കൊടുത്തിട്ടുള്ള പട്ടിക നമുക്ക് പൂർത്തിയാക്കാം. ആസിഡുകളുടെ സ്വഭാവങ്ങളാണ് ചോദിക്കുന്നത്. അതിൽ നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നു എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആസിഡിൻ്റെ വേറൊരു സ്വഭാവമാണ് പുളിരുചി. പുളിരുചിയും നമുക്ക് എഴുതാൻ കഴിയും. അതുപോലെ ബേസിൻ്റെ സ്വഭാവമാണ് ചുവന്ന ലിറ്റ്മസിനെ നീല കളറാക്കും. പിന്നെ വഴുവഴുപ്പുണ്ട് എന്നതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കാരരുചി, കാരരുചി എന്ന് കൂടെ എഴുതാം. നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നവ. നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്ന ചില പദാർത്ഥങ്ങൾ നിങ്ങൾ പരീക്ഷിച്ചു കണ്ടെത്തിയല്ലോ. താഴെ പറയുന്ന പദാർത്ഥങ്ങളിൽ നീല ലിറ്റ്മസിനെ ചുവപ്പാക്കാൻ കഴിയുന്നവ ഏതെല്ലാമാണ്? അവ കണ്ടെത്തി എഴുതൂ. നീല ലിറ്റ്മസിനെ പൊതുവെ ചുവപ്പാക്കുന്നത് ഏത് പദാർത്ഥങ്ങളാണ്? ആസിഡുകളാണോ അതോ ബേസുകളാണോ? ആസിഡുകളാണല്ലേ. അപ്പോൾ ആസിഡിൻ്റെ അംശമുള്ള പദാർത്ഥങ്ങൾ പദാർത്ഥങ്ങളിൽ നീല ലിറ്റ്മസ് പേപ്പർ നമ്മൾ ഉപയോഗിച്ച് നോക്കുമ്പോൾ അത് ചുവപ്പ് കളറായിട്ട് മാറും. അപ്പോൾ ഏതെല്ലാം താഴെ തന്നിട്ടുള്ള ലിസ്റ്റിൽ ഏതെല്ലാം പദാർത്ഥങ്ങളിലാണ് പുളിരുചി ഉള്ളത് അല്ലെങ്കിൽ ആസിഡിൻ്റെ ഗുണമുള്ളതെന്ന് നോക്കിയാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നീല ലിറ്റ്മസ് പേപ്പർ എടുത്തിട്ട് താഴെ പറയുന്നവ അത് ഉപയോഗിക്കുമ്പോൾ ചുവപ്പ് കളറാവുന്നുണ്ടോ എന്നാണ് നോക്കേണ്ടത്. ഓറഞ്ച് നീരിൽ പുളിരുചിയുണ്ട്, അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ അത് ചുവപ്പ് കളറായിട്ട് മാറും. താഴെയുള്ള പട്ടികയിൽ എഴുതണം, ഓറഞ്ച് നീരെന്ന് എഴുതാം, കാരണം അതിൽ പുളിരുചിയുണ്ട്. കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളത്തിന് പുളിരുചി ഇല്ല, അതുകൊണ്ട് തന്നെ കഞ്ഞിവെള്ളത്തിന് നീല ലിറ്റ്മസിനെ ചുവപ്പാക്കി മാറ്റാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കഞ്ഞിവെള്ളം അതിൽ എഴുതണ്ട.
അതുപോലെ കട്ടൻ ചായ, കട്ടൻ ചായക്ക് പുളിരുചി ഇല്ല, അതുകൊണ്ട് തന്നെ മാറ്റങ്ങളൊന്നും വരില്ല. ഇരുമ്പൻ പുളിനീര്, അതിനും ഒരു പുളിരുചി ഉണ്ട്, അതുകൊണ്ട് തന്നെ ചുവ നീല ലിറ്റ്മസിനെ ചുവപ്പാക്കി മാറ്റും. മുന്തിരി നീര്, മുന്തിരിക്ക് പുളിയുള്ളതുകൊണ്ട് തന്നെ നീല ലിറ്റ്മസിനെ ചുവപ്പാക്കി മാറ്റും. തക്കാളി നീരും അതുപോലെ തന്നെ നീല ലിറ്റ്മസിനെ ചുവപ്പാക്കി മാറ്റും. തേങ്ങാവെള്ളത്തിന് പ്രത്യേകിച്ച് പുളിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അതിന് മാറ്റങ്ങളൊന്നും വരില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാരണം പുളിരുചി ഉണ്ട് എന്നുള്ളത് തന്നെയാണ്, അതായത് ആസിഡിൻ്റെ കണ്ടൻറ്റ് അതിൽ ഉണ്ട് എന്നുള്ളതാണ്. ഭക്ഷ്യവസ്തുക്കളിലെ ആസിഡുകൾ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പലതിലും പുളിരുചി ഉണ്ട്, അതുകൊണ്ട് തന്നെ അതിലൊക്കെ ആസിഡിൻ്റെ കണ്ടൻറ്റ് ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പുളിരുചിയുള്ള ഭക്ഷ്യവസ്തുക്കളിലെല്ലാം ചില ആസിഡുകൾ അടങ്ങിയിരിക്കുന്നു. മിക്ക പഴങ്ങളിലും ഒന്നിലധികം ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഭക്ഷ്യവസ്തുക്കളിൽ പ്രധാനമായി അടങ്ങിയിട്ടുള്ള ചില ആസിഡുകൾ പരിചയപ്പെടാം. അപ്പോൾ എല്ലാ ഭക്ഷ്യവസ്തുക്കളിലും ഒരേ രീതിയിലുള്ള ആസിഡ് അല്ല അടങ്ങിയിട്ടുള്ളത്, വ്യത്യസ്തമായ ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓരോ വസ്തുക്കളിലും ഏതെല്ലാം തരത്തിലുള്ള ആസിഡുകളാണ് അടങ്ങിയിട്ടുള്ളതെന്ന് നോക്കാം. പല ഭക്ഷ്യവസ്തുക്കളിലും ഒരു ആസിഡ് മാത്രമല്ല, വ്യത്യസ്തമായ പല ആസിഡുകളും അടങ്ങിയിട്ടുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ തന്നിട്ടുള്ള പട്ടികയിൽ ഓരോ ഭക്ഷ്യവസ്തുക്കൾക്കും ഏതെല്ലാം ആസിഡുകളാണ് അടങ്ങിയിട്ടുള്ളതെന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് എക്സാമിന് മസ്റ്റായിട്ടും പഠിക്കേണ്ട ഒരു ഭാഗമാണ്. ഇതിന്ന് ഉറപ്പായിട്ടും ക്വസ്റ്റ്യൻസ് വരും. അപ്പോൾ നമുക്ക് ഓരോന്ന് നോക്കാം. മോര്, തൈര് രണ്ടും ഒരുപോലെയുള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിലടങ്ങിയിട്ടുള്ളത് ലാക്റ്റിക് ആസിഡാണ്, വിനാഗിരിയിൽ അസറ്റിക് ആസിഡാണ്, നാരങ്ങയിൽ സിട്രിക് ആസിഡാണ്, വാളൻപുളിയിൽ ടാർട്ടാറിക് ആസിഡാണ്, ആപ്പിളിൽ മാലിക് ആസിഡാണ്, നെല്ലിക്കയിലുള്ളത് ആക്സോർബിക് ആസിഡാണ്, തക്കാളിയിലുള്ളത് ഓക്സാലിക് ആസിഡാണ്. ഇത് പലതും നമുക്ക് കോഡുകളിലൂടെ പഠിക്കാൻ കഴിയുന്നതാണ്. നമ്മൾ നാരങ്ങ വാങ്ങിയിട്ട് സിറ്റിയിലൂടെ വരികയാണെന്ന് ഓർത്താൽ നാരങ്ങ സിട്രിക് ആസിഡ് നമുക്ക് കിട്ടും. അതുപോലെ വാളൻപുളി, വാളൻപുളി ഒരു പുളിക്ക് കറുപ്പ് കളറല്ലേ, അപ്പോൾ ഒരു ഡാർ പോലെയാണ്, അപ്പോൾ ഡാർഡാറിക് ആസിഡ്. അങ്ങനെ ഓർത്ത് വെച്ചാൽ നമുക്ക് അതും പെട്ടെന്ന് കിട്ടും. അതുപോലെ മാലിക്ക് ആപ്പിൾ വാങ്ങിയിട്ട് വരികയാണ്, അങ്ങനെ ഓർത്ത് വെച്ചാൽ ആപ്പിൾ മാലിക് ആസിഡ് അതും കിട്ടും. പിന്നെ നെല്ലിക്ക ആക്സോർബിക് ആസിഡ്. ഇപ്പോൾ നെല്ലിക്കയുടെ ഉള്ളിലുള്ള കുരു ഭയങ്കര ഉറപ്പുള്ളതല്ലേ, അപ്പോൾ അത് നമ്മൾ ഹാക്സോ ബ്ലേഡ് ഉപയോഗിച്ച് മുറിക്കുന്നത് ആലോചിച്ചാൽ മതി. നെല്ലിക്ക ആക്സോർബിക് ആസിഡ്. അപ്പോൾ എങ്ങനെയൊക്കെ ഓർത്ത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പഠിക്കാൻ കഴിയും.